Hello everybody, welcome to Jo Talk Football. നിങ്ങളൊരു ന്യൂ കാസിൽ ഫാൻ ആണെങ്കിൽ ഹാർട്ട് ബ്രേക്ക്, അല്ലാതെ എന്താ പറയുക. ചില സമയത്ത് ഫുട്ബോൾ ഇങ്ങനെയാണ്, it's not fair, അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഗെയിം കാണാത്തവർ it's A big miss. നല്ലൊരു ത്രില്ലർ ഗെയിം തന്നെയായിരുന്നു. Liverpool versus Newcastle, sorry Newcastle versus Liverpool. ലിവർപൂളിൻ്റെ എല്ലാ സ്റ്റാർ പ്ലെയേഴ്സും അവരുടെ പുതിയ സൈനിങ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. കർക്കേസ് ഉണ്ടായിരുന്നു, വേർഡ്സ് ഉണ്ടായിരുന്നു, എക്കിറ്റിക്ക ഉണ്ടായിരുന്നു. അതിൽ എക്കിറ്റിക്ക സ്കോർ ചെയ്യുകയും ചെയ്തു. ലിവർപൂൾ ഫസ്റ്റ് തേർട്ടി മിനിറ്റ്സ് വളരെ മോശം പ്രകടനമായിരുന്നു. നമ്മുടെ ആഴ്സണൽ വേഴ്സസ് ലീഡ്സ് പോലെയായിരുന്നു ആ ഗെയിം. ഫസ്റ്റ് തേർട്ടി മിനിറ്റ്സ് ആഴ്സണലിന് എങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റിയില്ലയോ അതുപോലൊക്കെ തന്നെ അതിലും മോശമായിരുന്നു. കാരണം Newcastle attempts after attempts after attempts ആയിരുന്നു ഫസ്റ്റ് തേർട്ടി മിനിറ്റ്സ് വരേക്കും. അത് ഫിനിഷ് ചെയ്യാൻ ആന്റണി ഗോർഡനോ അല്ലെങ്കിൽ ടൊണാലിക്കോ ആർക്കും പറ്റിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കിട്ടിയ ചാൻസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ അടി അവർക്ക് ഫസ്റ്റ് ഹാഫിൽ തന്നെ കിട്ടി. ഫസ്റ്റ് ഹാഫിൽ against the run of play എന്നൊക്കെ പറയൂലേ, against the run of play Liverpool ഒരു ഗോൾ അടിക്കുന്നു around thirty four thirty fifth മിനിറ്റിൽ. ഫസ്റ്റ് ഹാഫ് തീരുന്നതിന് തൊട്ട് മുമ്പാണ് ആന്റണി ഗോർഡൻ വെർജിൽ വാൻഡൈക്കിനെ ഫൗൾ ചെയ്ത് റെഡ് കാർഡ് കിട്ടുന്നത്. നിങ്ങൾക്ക് പുതിയ ബോഡി ക്യാം, റെഫറിയുടെ ബോഡി ക്യാമും പിന്നെ റെഫറിയുടെ അനൗൺസ്മെൻറ്റും ആ പരിപാടി ഇഷ്ടപ്പെട്ടോ? എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഇവരിത് എന്താണ് സംസാരിക്കുന്നത് അവർ തമ്മിൽ, അതിനൊരു വ്യക്തത നമുക്ക് വരുന്നില്ല. വരുന്നു, ഉടനെ റെഡ് കാർഡ് കൊടുക്കുന്നു. പക്ഷേ ഇപ്പോഴത്തെ റെഡ് കാർഡിനും ഇപ്പോഴത്തെ പെനാൽറ്റി ഡിസിഷൻസിനും എല്ലാം എന്താണ് റെഫറി മൈക്കിൽ കൂടെ പറയുന്ന ആ ഒരു സമ്പ്രദായം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ആ റെഫ് ക്യാം റെഫ് ക്യാമിൻ്റെ ആ വ്യൂ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ ഈ ഫിഫ പ്ലേ സ്റ്റേഷനിൽ ഫിഫ കളിച്ചവർക്ക് അറിയായിരിക്കും, ഈ പ്ലെയർ വ്യൂ കിട്ടും റീപ്ലേ എടുക്കുമ്പോൾ. അപ്പോൾ അതുപോലത്തെ ഒരു വ്യൂ ആണ് നമുക്ക് ഈ റെഫ് ക്യാമിലൂടെ കാണാൻ പറ്റിയത്. അങ്ങനെ റെഫറി വാറിൽ ചെക്ക് ചെയ്തിട്ട് വന്നിട്ട് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നു, എന്തുകൊണ്ട് റെഡ് കാർഡ് കൊടുക്കുന്നു എന്ന്. അത് റെഡ് കാർഡ് തന്നെയായിരുന്നു, അതിനൊന്നും യാ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, ആർക്കും കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയില്ല. അങ്ങനെ ആന്റണി ഗോർഡൻ റെഡ് കാർഡ് കിട്ടി വെളിയിലേക്ക് പോകുന്നു. സെക്കൻഡ് ഹാഫ് വരുമ്പം ലിവർപൂൾ കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് ആനിമൽ എന്ന് തന്നെ പറയണം. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പം ഫസ്റ്റ് മിനിറ്റ് തന്നെ കേർക്കേഴ്സ് സ്കോർ ചെയ്യുന്നു. ആ ആ ഗോളിനെ പറ്റി നമ്മൾ എടുത്തു പറയേണ്ട ഒരു ഗോൾ തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ മറ്റു എല്ലാ സ്ട്രൈക്കേഴ്സൊക്കെ എന്താണ് ലേസ് ചെയ്യുകയാണ്, ലേസ് ഷോട്ടാണ് അതൊക്കെ സാധാരണ എടുക്കാറ്. പക്ഷേ ആ ഗോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും, അതൊരു സൈഡ് ഫുട്ടിങ്, അത് പെർഫെക്റ്റ് പ്ലേസിങ് ആയിരുന്നു. ഒരിക്കലും അത് ന്യൂ കാസിലിൻ്റെ ഗോൾ കീപ്പറിന് അത് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ഗോളേ അല്ലായിരുന്നു. അത് brilliant placement goal by Kerkez, എടുത്ത് പറയേണ്ട ഒരു ഗോൾ തന്നെയായിരുന്നു.
അങ്ങനെ നിൽക്കുമ്പോൾ സെക്കൻഡ് ഹാഫിൽ ഒരു കാര്യം ആലോചിക്കണം, ടു സീറോ ന്യൂ ലിവർപൂളിന്, ന്യൂ കാസിൽ ആണെങ്കിൽ വൺ മെൻ ഡൗൺ. അങ്ങനത്തെ സിറ്റുവേഷനിലേക്കാണ് ന്യൂ കാസിൽ ജയിച്ചു എന്ന് എല്ലാവരും ഉറപ്പിച്ച ഒരു ഒരവസരം. ഞാനും ഓഫ് ചെയ്തിട്ട് കിടന്നുറങ്ങാം എന്നുള്ളൊരു പരിപാടിയിൽ ഇരിക്കുകയായിരുന്നു. ഇതിനെപ്പറ്റി ഇനി എന്തോന്ന് റിവ്യൂ ചെയ്യാൻ, കഴിഞ്ഞു, കളി കഴിഞ്ഞു എന്നുള്ള രീതിക്കായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സെറ്റ് പീസ്, ഒരു ത്രോയിൽ നിന്ന് ഒരു ഗോള് ബ്രൂണോ ഗമാറേസ് അടിക്കുന്ന ന്യൂ കാസലിന് ഒരു ലൈഫ് ലൈൻ കൊടുക്കുന്നത്. കളി തീരാൻ ഏകദേശം മിനിറ്റുകൾ ബാക്കി നിൽക്കെ സെക്കൻഡ് ഗോൾ വരുന്നു. അതും അവരുടെ ഓസ്ലോ എന്ന്, ഓസ്ലോ എന്നാണ് ഞാൻ ഈ പറയുന്നത്, ചിലപ്പം പേര് പ്രൊണൗൺസിയേഷൻ തെറ്റായിരിക്കും. അവരുടെ ഒരു സ്ട്രൈക്കർ എന്ന് വെച്ചാൽ ഈ ഗെയിമിലേക്ക് വരുമ്പോൾ വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഈസാക്കില്ല, ഈസാക്കില്ലാതെ വരുന്ന ഗെയിമാണ്. അതിൻ്റെ ആ ഒരു സ്പിരിറ്റ് ആ ഫസ്റ്റ് തേർട്ടി മിനിറ്റ്സിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഈസാക്ക് ഇല്ലേലെന്താ, നമുക്ക് ഈ കളി ജയിക്കാം എന്നുള്ള രീതിയിൽ ഭയങ്കര ഇൻറ്റൻറ്റോടെ ഭയങ്കര പർപ്പസോടെയാണ് ഇന്ന് ന്യൂ കാസിൽ കളിച്ചതെന്ന് നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാവാൻ പറ്റുമായിരുന്നു. അങ്ങനെ അവരുടെ, ഞാനിപ്പോൾ പറഞ്ഞു വന്ന്, അങ്ങനെ അവർ സെക്കൻഡ് ഗോള് കളി തീരാൻ ഏകദേശം മിനിറ്റുകൾ ബാക്കിയുള്ളപ്പം അവരുടെ ഓസ്ലോ എന്ന് പറയുന്ന അവരുടെ സ്ട്രൈക്കർ അടിക്കുന്നു. അങ്ങനെ കളി മിക്കവാറും ടു ടു എന്ന നിലയിൽ തീരും എന്ന് നിൽക്കുമ്പോൾ ഇതിനിടയ്ക്കാണെങ്കിൽ ഇഞ്ചുറീസ് ആഫ്റ്റർ ഇഞ്ചുറീസ് ആണ് ന്യൂ കാസിലിന്. ടൊണാലി ഇഞ്ചുറി ആവുന്നു, മറ്റേ ഉഹ് ജോലിൻഡൻ ഇഞ്ചുറി ആവുന്നു, ഗോർഡൻ റാംസി ഓൾറെഡി മറ്റേ റെഡ് കാർഡ്. അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു തിരിച്ചുവരവ് ന്യൂ കാസിൽ നടത്തുന്നത്. ന്യൂ കാസിൽ സ്റ്റേഡിയം ആണെങ്കിൽ it's rocking, ഇതും ഫാൻസ് എല്ലാം ഇതായി ഇപ്പം മിനിമം ഒരു പോയിന്റ് കിട്ടും എന്ന് അവരെല്ലാവരും ഒരു ത്രീ പോയിന്റ് എടുക്കണം, എങ്ങനെയെങ്കിലും മൂന്നാമത്തെ ഒരു ഗോൾ കൂടെ അടിച്ച് എടുക്കണമെന്നുള്ള ഒരു ആ ഒരു പ്രതീക്ഷയിലിരിക്കുകയാണ് ഫാൻസ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ Arne Slot again with a masterpiece ഒരു ബ്രില്യൻറ്റ് സബ്സ്റ്റിറ്റ്യൂഷൻ വരുത്തുന്നു. അതൊക്കെ പുള്ളിയുടെ വിഷൻ തന്നെയാണ്. അതായത് ഇങ്ങനത്തെ പേസി പ്ലെയറിനെ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ റിയോ എന്ന് പറയുന്ന ഒരു പ്ലെയറിനെ ഇറക്കുകയാണ്. നമ്മളാരും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഈ ഒരു പ്ലെയറിനെ, PremierLeague ഞാൻ കണ്ടിട്ടില്ല. പതിനാറ് വയസ്സേ ഉള്ളൂ, പതിനേഴ് വയസ്സ് ഈ ഫ്രൈഡേയിലെങ്ങാണ്ടാവുമെന്നാണ് കമൻറ്റേറ്റർ പറഞ്ഞത്. ആ പ്ലെയറിനെ ഞാൻ കണ്ടിട്ടില്ല. വന്നിറങ്ങിയപ്പോൾ തന്നെ ആ ലെഫ്റ്റ് വിങ്ങിലൂടെ ഒരു മുന്നേറ്റം ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ കൊള്ളാലോ പയ്യൻ കൊള്ളാലോ, you know ആ ഒരു മുന്നേറ്റം കണ്ടപ്പോൾ തന്നെ ചില പ്ലെയേഴ്സിനെ ഒന്നും അധികം കാണണ്ട, ആ ചില ടച്ചസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും you know this guy has stuff എന്ന്. അങ്ങനത്തെ ഒരു മുന്നേറ്റം ഞെട്ടിക്കുന്നു. അത് കഴിഞ്ഞ് കളി തീരാൻ വെറും ഒരു മിനിറ്റ് ബാക്കി നിൽക്കെ ഈ ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് നയൻറ്റി മിനിറ്റ്സിൽ നിന്ന് ലെവൻ മിനിറ്റ്സ് ആണ് എക്സ്ട്രാ ടൈം കൊടുത്തത്. അങ്ങനെ വൺ ഹൺഡ്രഡ് മിനിറ്റിൽ നമ്മുടെ പുതിയ പ്ലെയർ, അതായത് ഈ പതിനാറ് വയസ്സുകാരന് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നു. അതും ഒരു പ്രോപ്പർ സ്ട്രൈക്കറിൻ്റെ കൂട്ട് കേൾ ചെയ്ത് നെറ്റിനകത്തോട്ട് അടിക്കുന്നു.
ന്യൂ കാസിലിൻ്റെ ഹാർട്ട് ബ്രേക്ക്. പക്ഷേ ഇത് Liverpool did not have a perfect game. ലിവർപൂളിൻ്റെ defence, Liverpool Liverpool are very weak at defending set piece. Okay, ഇത് ഇതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ലിവർപൂൾ വേഴ്സസ് ആഴ്സണൽ മാച്ചിൻ്റെ പ്രിവ്യൂവിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. പക്ഷേ എന്നാലും you know win is a win. അവർ ജയിച്ചു. ഇതാണ് ചാമ്പ്യന്മാർ ചെയ്യാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇതാണ് ചെയ്യേണ്ടതും ചാമ്പ്യന്മാർ. ആ ചാമ്പ്യൻസ് പെർഫോമൻസ് അവർ വീണ്ടും കാഴ്ചവെച്ചു. ലാസ്റ്റ് മിനിറ്റ് വരെ കളിക്കുക, അതിപ്പോൾ എന്താണേലും ശരി, ലാസ്റ്റ് മിനിറ്റ് വരെ കളിക്കുക, ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടും, അത് കൺവേർട്ട് ചെയ്യുക. അങ്ങനെ ആ പതിനാറ് വയസ്സുകാരൻ ലിവർപൂളിന് ഒരു ലാസ്റ്റ് മിനിറ്റ് വിൻ കൊടുത്തിരിക്കുകയാണ്. Congratulations Liverpool.